നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണിന്റെയും മനുഷ്യന്റെയും ആവാസ വ്യവസ്ഥയുടെയും ആരോഗ്യം നിലനിർത്തുന്ന ഉൽപാദന രീതിയാണ് ജൈവ കൃഷിരീതി. ആരോഗ്യ ഭീഷണിയിൽ നിന്നും കരകയറാനുള്ള ഉപാധിയായി ജൈവ പച്ചക്കൃഷിയുമായി മുന്നേറുകയാണ് വളയം കുറുവന്തേരി റോഡിലെ ഒരു കുടുംബം. കാണാം nadapuramnews.
വളയം കുറുവന്തേരി റോഡിലെ അക്വ ഇക്കോ ഷോപ്പിലെ ജൈവ പച്ചക്കറി നാടിന് പുതുതുടിപ്പാകുന്നു. രാസവളവും കീടനാശിനികളും കൃഷിയിൽ ഉപയോഗിക്കുന്ന ഇക്കാലത്ത് പച്ചക്കറി വിപണനത്തിലും കൃഷി ഉൽപാദനത്തിലും തികച്ചും ജൈവ നിർമ്മിത പച്ചക്കറികൾ മാത്രമാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. യു കെ ബാലകൃഷ്ണനും കുടുംബാംഗങ്ങളുമാണ് വീടിനോട് ചേർന്നുള്ള ജൈവ പച്ചക്കറി കട നടത്തുന്നത്. പച്ചക്കറി കൂടാതെ വളർത്തു മത്സ്യ കച്ചവടവും ഇവിടെ നടക്കുന്നുണ്ട്. ഇതേ ഷോപ്പിൽ ഓസ്കാർ മത്സ്യം തരംഗമായത് നേരത്തെ nadapuramnews വാർത്ത കൊടുത്തിരുന്നു. വേങ്ങേരി ഗവൺമെന്റ് അംഗീകാര കർഷക കൂട്ടായ്മയിൽ നിന്നും ഇടനിലക്കാരില്ലാതെ നേരിട്ട് ലേലത്തിൽ പിടിച്ചാണ് പച്ചക്കറികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. വിലങ്ങാട് തുടങ്ങിയ മലയോര പ്രദേശത്തെ കർഷകരിൽ നിന്നും പൊതുവിപണി ലക്ഷ്യം വയ്ക്കാതെ നിശ്ചിതമായ ന്യായവിലയിൽ ലാഭത്തിനു കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങുന്നതാണ് ഇവരുടെ പതിവ്.
പച്ചക്കറി എന്ന് പറഞ്ഞാൽ കർഷകരുടെ അടുത്ത് നിന്ന് നേരിട്ട് കൊണ്ടുവരുന്നതാണ്. വേങ്ങേരിയുള്ളൊരു ജൈവ കർഷക കൂട്ടായ്മ ഉണ്ട്. അവിടെ കൃഷി വകുപ്പ് അംഗീകരിച്ച് അവരുടെ സർട്ടിഫിക്കറ്റോടുള്ളതാണ്. അവിടെ കൊണ്ടുവന്ന് അവിടുന്ന് ലേലം ചെയ്തിട്ട് കർഷകരുടെ അടുത്ത് നിന്ന് ഇടനിലക്കാരില്ലാണ്ട് ലേലം ചെയ്ത് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാണ്.
നാട്ടിലെ കർഷകരും ജൈവ പച്ചക്കറി കൃഷിയിൽ പങ്കുചേർന്നുകൊണ്ട് പച്ചക്കറികൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. ലാഭത്തിനപ്പുറം തികച്ചും ആരോഗ്യകരമായ പുത്തൻ യുവജനതയെ വാർത്തെടുക്കാനുള്ള പുതുശ്രമത്തിലും കൂടെയാണ് ഇവിടുത്തെ ജൈവ പച്ചക്കറി കൂട്ടായ്മ.
നാട്ടിൽ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ജൈവ കൃഷിരീതികൾ ഇന്ന് എവിടെയും ഇടം പിടിച്ചിരിക്കുന്നത്. സുസ്ഥിരവും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടാത്തതുമായ കൃഷിരീതികളാണ് ആരോഗ്യമേഖലയിൽ നമുക്ക് ഇന്നുള്ള ഏക ആശ്വാസം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക nadapuramnews dot in.
ഓരോ ഉപഭോക്താക്കൾക്കും വൈവിധ്യങ്ങളായ വസ്ത്രാഭിരുചികളുണ്ട്. യുവതികൾക്ക് ന്യൂജൻ ഫാഷൻ സങ്കല്പങ്ങൾ, നവവധുവിന് സ്പെഷ്യൽ വെഡ്ഡിംഗ് ഫാഷൻ സങ്കല്പങ്ങൾ, കുസൃതിക്കുരുന്നുകൾക്ക് മിഴിവേകാൻ വർണ്ണങ്ങളിൽ ചാലിച്ച നിറക്കൂട്ടുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ, യുവാക്കൾക്ക് പൗരുഷം തുടിക്കുന്ന ഫാഷൻ സങ്കല്പങ്ങൾ. ഈ ഫാഷൻ സങ്കല്പങ്ങളെല്ലാം സമ്മേളിക്കുന്ന ഒരു വസ്ത്ര സാമ്രാജ്യമുണ്ട്. ഹാപ്പി വെഡിംഗ് കല്ലാച്ചി. ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.